Hey hello, welcome back guys. കഴിഞ്ഞ സീസണിൽ എവിടെയാണോ SRH നിർത്തിയത് അതേ രീതിയിൽ തന്നെ തുടങ്ങി വെക്കുകയാണ് ഇത്തവണയും. 44 റൺസിന്റെ വിജയമാണ് രാജസ്ഥാൻ റോയൽസിനെതിരെ ഹോം ഗ്രൗണ്ടിൽ അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. 288-ന് 6 എന്ന 286 റൺസായിരുന്നു 6 വിക്കറ്റ് നഷ്ടത്തിൽ 20 ഓവറിനുള്ളിൽ SRH നേടിയിരുന്നത്. 242-ന് അവിടെ 20 ഓവർ കംപ്ലീറ്റ് ആയിരുന്നു RRൻ്റെത്. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓവർ 200 ആയിരുന്നു അവരുടെ ടോപ്പ് ബാറ്റേഴ്സിനെല്ലാം സ്ട്രൈക്ക് റേറ്റ്. അഭിഷേക് ശർമ്മ 11 ബോളിൽ നിന്ന് 24 റൺസ്, ട്രാവിസ് ഹെഡ് 31 ബോളിൽ നിന്ന് 67 റൺസ്, ishan kishan 47 ബോളിൽ നിന്ന് 106 റൺസ്, നിതീഷ് കുമാർ റെഡ്ഡി 15 ബോളിൽ 30 റൺസ്, ഹെൻറിച്ച് ക്ലാസൻ 14 ബോളിൽ 34 റൺസ്. നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര മനോഹരമായിട്ടൊരു ബാറ്റിംഗ് ഡിസ്പ്ലേ തന്നെയായിരുന്നു അവിടെ SRH കാഴ്ചവെച്ചത്. തിരിച്ച് രാജസ്ഥാനും ഒട്ടും മോശമായിരുന്നില്ല. അവരുടെ ഓപ്പണിംഗ് സൈഡിൽ ജയ്സ്വാളിന്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ വൺ ഡൗൺ ആയിട്ട് വന്ന റിയാൻ പരാഗിന്റെ ഭാഗത്തുനിന്നും നല്ല ഗെയിം വന്നിരുന്നില്ല. ഒരുപക്ഷെ രാജസ്ഥാൻ ഈ ടോട്ടലിനെ മറികടക്കുമായിരുന്നു. കാരണം അത്രയും നല്ലൊരു ചേസ് തന്നെയാണ് അവിടെ നിർത്തിയത്. പൊരുതി തന്നെ തോറ്റെന്ന് പറയും. 242 runs by this batting order എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടൊരു കാര്യമല്ല. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സൺറൈസേഴ്സ് ശരിക്കും പഞ്ച് ചെയ്ത് വിട്ടിട്ടുണ്ടായിരുന്നത് അവരുടെ ഏറ്റവും ത്രെറ്റ് ഉണ്ടാക്കുന്ന ബോളർ എന്ന് വിചാരിച്ചിരുന്ന ജോഫ്ര ആർച്ചറായിരുന്നു. 19 ആണ് അദ്ദേഹത്തിന്റെ എക്കോണമി. IPL തന്നെ ഏറ്റവും എക്കോണമി കൂടിയ ഒരു ബോളറായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്പെല്ല് നടത്തിയിരിക്കുന്ന ഒരു ബോളറായിട്ട് അവിടെ ജോഫ്ര ആർച്ചർ മാറുകയാണ്. ഏറ്റവും എക്സ്പെൻസീവ് സ്പെല്ല് 76 റണ്ണാണ് താരം വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിലാകെ എക്സ്പെൻസീവ് അല്ലായിരുന്നു എന്ന് പറയാൻ എല്ലാവരും വിചാരിച്ചിരുന്ന എക്സ്പെൻസീവ് ആവുമെന്ന് വിചാരിച്ചിരുന്നത് തുഷാർ ദേശ്പാണ്ഡെയാണ്. ആകെ കൂടി അദ്ദേഹത്തിന്റെ എക്കോണമി 11 വന്നുള്ളൂ. നിതീഷാണ് ഓരോ ഓവറിൽ 9 റൺസ് വിട്ടുകൊടുത്തുള്ളൂ. തിരിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വിചാരിച്ചിരുന്ന ഹർഷാൽ പട്ടേൽ ശരിക്കും രാജസ്ഥാൻ റോയൽസിനെ വലച്ചു. അത്ര നല്ല എക്കോണമിയിലാണ് ഹർഷാൽ പട്ടേൽ ബോൾ ചെയ്തത്. ഇത്രയും വലിയൊരു ബാറ്റിംഗ് ഡിസ്പ്ലേ നടത്തുന്ന ഗ്രൗണ്ടിൽ 4 ഓവറിൽ 34 റൺസ് വിട്ടുകൊടുത്ത് 2 വിക്കറ്റ് എടുത്തു. അതും ഹെറ്റ്മെയറിൻ്റെയും അതോടൊപ്പം തന്നെ സഞ്ജുവിൻ്റെയും 8.50 മാത്രമാണ് താരത്തിന്റെ എക്കോണമി എന്ന് പറയുന്നത്. തിരിച്ചിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ പാറ്റ് കമ്മിൻസിനെ 15 എക്കോണമി, 60 റൺ കൊടുത്തു. സിമർജിത് സിംഗ് 3 ഓവറിൽ 46 റൺസ് കൊടുത്തു. ഷമി ആണെങ്കിൽ 3 ഓവറിൽ 33 റൺസ് കൊടുത്തു. സോ ഹെവി ബാറ്റിംഗ് ഗ്രൗണ്ട് തന്നെയാണ് ഈ ഒരു SRHന്റെ ഹോം ഗ്രൗണ്ട്. അതിൽ യാതൊരു മാറ്റവും ഇല്ല. ഇവരുടെ ഏറ്റവും നല്ല SRHന്റെ ഏറ്റവും നല്ല സൈനിങ് ആണ് ishan kishan എന്ന് പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആണ് ഇഷാൻ കിഷന്റെ ഭാഗത്ത് നിന്ന് കണ്ടത്. ഓൾറെഡി വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വളരെ തറമായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ബാറ്റിംഗ് ഓർഡറിലേക്ക് ഇഷാൻ കിഷനെ പോലൊരു പ്ലെയറും കൂടി വന്നതോടെ അവർ ഒന്നുകൂടി ബാറ്റിംഗ് സൈഡിൽ സ്ട്രോങ് ആയി. സോ ഈ ഒരു മത്സരം കണ്ട് ഒരിക്കലും SRHനെയും അതോടൊപ്പം തന്നെ രാജസ്ഥാൻ റോയൽസിനെ അനലൈസ് ചെയ്യാൻ സാധിക്കില്ല. ഇതൊരു പ്യുവർ ബാറ്റിംഗ് ട്രാക്കിൽ നടന്ന മത്സരം ആയതുകൊണ്ട് മാത്രം നമുക്ക് ഇങ്ങനെ ഒരിക്കലും പറയാൻ സാധിക്കില്ല. സോ മറ്റ് ഗ്രൗണ്ടിലേക്ക് പോയി ഒരു 2-3 മാച്ച് കഴിഞ്ഞ ശേഷം മാത്രമേ ഇവരുടെ വീക്ക്നെസ് എന്താണ്, ഇവരുടെ സ്ട്രോങ് സൈഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും നല്ലൊരു ചേസ് തന്നെയാണ് രാജസ്ഥാൻ നടത്താൻ ശ്രമിച്ചത്. 242 തീർന്നു പോവുകയായിരുന്നു ആ ഒരു ചേസ്. ഒരുപക്ഷെ ഇതൊരു 260 ടാർഗറ്റൊക്കെ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ രാജസ്ഥാൻ ശ്രമിച്ചേനെ. എന്തായാലും സഞ്ജു ബാറ്റിംഗ് സൈഡിൽ ഓക്കെ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ആ ഒരു ഇഞ്ചുറി കാര്യമായിട്ട് അദ്ദേഹത്തിനെ ബാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ജയ്സ്വാളും പരാഗും നല്ല രീതിയിൽ കളിച്ചാൽ മാത്രമേ അവർക്ക് ഫ്രണ്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. ബോളിംഗ് സൈഡിലെ ബോളിംഗ് യൂണിറ്റിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്നും കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും റോയൽ ഇവിടെ SRH അവരുടെ ഹോം ഗ്രൗണ്ടിൽ ഹെവി ആയിരിക്കും, എവേ ഗ്രൗണ്ടിൽ എന്താവുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. എന്തായാലും ഇവന്മാർക്ക് ഭ്രാന്താണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഹോം ഗ്രൗണ്ടിൽ ഇവന്മാരെ കവച്ചു വെക്കണമെങ്കിൽ അല്പം ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി. Bye bye guys.